നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് സംഘർഷഭരിതമായ നാടകീയ രംഗങ്ങൾ ദക്ഷിണ കൊറിയയിൽ അരങ്ങേറിയത്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് ദേശീയ ടെലിവിഷനിലൂടെ രാജ്യത്ത് പട്ടാള നിയമം ഏർപ്പെടുത്തിയതായി പ്രസിഡന്റ് യൂൺ പ്രഖ്യാപിക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ ലിബറലിസത്തെയും സ്വാതന്ത്ര്യത്തെയും വടക്കൻ കൊറിയൻ കമ്മ്യൂണിസ്റ്റുകളിൽ നിന്നും അവരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രവിരുദ്ധ ശക്തികളിൽ നിന്നും സംരക്ഷിക്കാനാണ് പട്ടാള നിയമം എന്നതായിരുന്നു ആ വ്യാഖ്യാനം. എന്നാൽ അതിന് അത്രയ്ക്കങ്ങോട്ട് ആയുസുണ്ടായില്ല എന്നതാണ് വാസ്തവം. സംഭവം ഇങ്ങനെയാണ്. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റ് നിയന്ത്രിക്കുന്നുവെന്നും ഉത്തര കൊറിയയോട് അനുഭാവം പുലർത്തുന്നുവെന്നും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ സർക്കാരിനെ സ്തംഭിപ്പിച്ചുവെന്നും ആരോപിച്ചാണ് ചൊവ്വാഴ്ച പ്രസിഡന്റ് യൂൻ സുക് യോലി സൈനിക നിയമം പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഇതിനുശേഷമുണ്ടായ പൊല്ലാപ്പുകൾ സർക്കാരിന്റെ കയ്യിൽ ഒതുങ്ങിയില്ല എന്നതാണ് സത്യം. ദക്ഷിണ കൊറിയയിൽ നാൽപ്പത് വർഷത്തിലൂടെ ഉണ്ടായ പട്ടാള ഭരണ പ്രഖ്യാപനമായിരുന്നു അന്ന് അർദ്ധരാത്രിയോടെ ഉണ്ടാവുന്നത്. രാജ്യത്തിന്റെ ജനാധിപത്യവും സ്ഥിരതയുമൊക്കെ ഉത്തര കൊറിയയുമായി ചേർന്ന് പ്രതിപക്ഷം നശിപ്പിക്കുന്നു എന്നതായിരുന്നു ഭരണപക്ഷത്തിന്റെ ആരോപണം. ഉത്തര കൊറിയയുമായി ചേർന്ന് സമാന്തര സർക്കാർ ഉണ്ടാക്കി പ്രതിപക്ഷം ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും ഇതിനായി രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുവെന്നും യൂൻ ആരോപിച്ചിരുന്നു. തുടർന്ന് പട്ടാള നിയമത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായതിന് പിന്നാലെ സൈന്യം പാർലമെന്റ് അങ്ങ് വളയുകയായിരുന്നു. പട്ടാള ഭരണത്തിനും സ്വേച്ഛാധിപത്യ വാഴ്ചയ്ക്കുമെതിരെ പതിറ്റാണ്ടുകൾ നീണ്ട സമരം നയിച്ച ദക്ഷിണ കൊറിയയിലെ ജനങ്ങളും പ്രതിപക്ഷവും അവസരത്തിനൊത്ത് ഉയർന്നതിനാൽ അട്ടിമറി ശ്രമം ആറു മണിക്കൂറിനുള്ളിൽ തന്നെ പരാജയപ്പെട്ടു. പ്രസിഡന്റ് യൂൺ പട്ടാള ഭരണം പ്രഖ്യാപിച്ച ഉടൻ തന്നെ സൈനിക മേധാവി പാർക്ക് ആൻസും എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും നിരോധിക്കുകയും പാർലമെന്റ് മന്ദിരം വളയുകയും ചെയ്യുകയായിരുന്നു. ഇതിനിടയിലും പാർലമെന്റ് അംഗങ്ങൾ നാഷണൽ അസംബ്ലി മന്ദിരത്തിൽ എത്തുകയും സഭ ചേർന്ന് പട്ടാള നിയമം പിൻവലിക്കാൻ ഏകകണ്ഠമായി പ്രമേയം പാസാക്കുകയും ചെയ്യുന്നു. പ്രമേയത്തെ സഭയിലുണ്ടായ നൂറ്റി തൊണ്ണൂറ് പേരും പിന്തുണച്ചു. ആരും എതിർത്തതുമില്ല. പിന്തുണച്ചവരിൽ പ്രസിഡന്റ് യൂണിന്റെ പീപ്പിൾസ് പവർ പാർട്ടിയിലെ പതിനെട്ട് പേരും ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് ലീ ജി മ്യൂ ജനങ്ങളോട് പാർലമെന്റ് മന്ദിരത്തിലേക്ക് മാർച്ച് ചെയ്യാനും ജനാധിപത്യത്തെ രക്ഷിക്കാനും ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഒരു ശതമാനം വോട്ടിന് യൂണിനോട് പരാജയപ്പെട്ടെങ്കിലും നിലവിൽ ദക്ഷിണ കൊറിയയിലെ ജനപിന്തുണയുള്ള നേതാവാണ് ലീ ജി മ്യൂ. ആയിരക്കണക്കിന് ജനങ്ങൾ പാർലമെന്റ് മന്ദിരത്തിന് മുൻപിലേക്ക് ഇരമ്പിയെത്തുകയും പട്ടാളക്കാരുമായി ഏറ്റുമുട്ടാൻ പോലും അവർ തയ്യാറാവുകയും ചെയ്തു. പട്ടാള നിയമം പിൻവലിക്കാൻ പാർലമെന്റ് ആവശ്യപ്പെടുകയും പ്രസിഡന്റ് അത് അംഗീകരിക്കുകയും ചെയ്തതിനു ശേഷം മാത്രമേ ജനം അന്ന് പിരിഞ്ഞുപോയുള്ളൂ. അർദ്ധരാത്രിയുണ്ടായ പട്ടാള ഭരണ പ്രഖ്യാപനവും പിൻവലിക്കലുമൊക്കെ ഏറെ നാളായി ദക്ഷിണ കൊറിയയിൽ നിലനിൽക്കുന്ന ഭരണ പ്രതിപക്ഷ അസ്വാരസ്യങ്ങളുടെ ആകെ തുകയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യോലിന്റെ പീപ്പിൾ പവർ പാർട്ടിയും പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിൽ അടുത്ത വർഷത്തെ ബജറ്റിനെ ചൊല്ലി വലിയ തർക്കം ഉടലെടുത്തിരുന്നു. ആഭ്യന്തര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ യൂൺ സർക്കാർ ആകെ പരാജയപ്പെട്ടു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഭരണഘടനാ ലംഘന കുറ്റം ചൂണ്ടിക്കാട്ടി ഡെമോക്രാറ്റിക് പാർട്ടി ഉൾപ്പെടെ ആറു കക്ഷികൾ പ്രസിഡന്റിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം നൽകിയിരിക്കുകയാണ്. നാഷണൽ അസംബ്ലിയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാലേ ഈ പ്രമേയം പാസ്സാകൂ. നിലവിൽ പ്രതിപക്ഷത്തിനാണ് മുന്നൂറംഗ പാർലമെന്റിൽ ഭൂരിപക്ഷം. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് അംഗങ്ങൾ പ്രതിപക്ഷത്തിനുമുണ്ട്. എട്ട് പേരുടെ പിന്തുണ ലഭിച്ചാൽ പ്രസിഡന്റിനെതിരായ ഇംപീച്ച്മെന്റ് പ്രമേയം പാസ്സാക്കാം. ഈ പ്രമേയം ഭരണഘടനാ കോടതിയിലെ ഒൻപത് ജഡ്ജിമാരിൽ ആറുപേർ അംഗീകരിച്ചാൽ യൂണിന് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമാകുകയും ചെയ്യും. ജനാധിപത്യ ഘാതകൻ എന്ന പേരുവീണ യൂൺ രാജിവെച്ച് പുറത്തു പോകുന്നതാണ് അഭികാമ്യം. ഭരണകക്ഷിയായ പീപ്പിൾ പവർ പാർട്ടി ഇംപീച്ച്മെന്റിനെതിരെ വോട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പട്ടാള നിയമം പ്രഖ്യാപിച്ച നടപടിയെ അംഗീകരിച്ചിട്ടില്ല. പാർട്ടി ചെയർമാൻ ഹൻ ദോങ് ഹുൺ യൂണിന്റെ നടപടിയെ വിശേഷിപ്പിച്ചത് ദുരന്തമെന്നാണ്. പട്ടാള ഭരണം ഏർപ്പെടുത്തിയതിന് പിന്നാലെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിർത്തിവെച്ചതായി സൈന്യം അറിയിച്ചിരുന്നു. പട്ടാള ഭരണത്തിന് കീഴിൽ മാധ്യമങ്ങൾക്കും നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്നുണ്ടായ പ്രക്ഷുബ്ധങ്ങളെ തുടർന്ന് ദക്ഷിണ കൊറിയയിൽ പ്രതിരോധ മന്ത്രി കിം യോങ് ഹ്യൂൻ വ്യാഴാഴ്ച രാജിവെച്ചതായി പ്രസിഡന്റ് യൂൻ സൂക് യോൾ അറിയിക്കുകയും ചെയ്തു. ദേശീയ പ്രതിരോധ മന്ത്രി കിം യോങ് ഹ്യൂണിന്റെ രാജി രാഷ്ട്രപതി അംഗീകരിക്കുകയും അദ്ദേഹത്തിന്റെ പിരിച്ചുവിടലിന് അംഗീകാരം നൽകുകയും സൗദി അറേബ്യയിലെ അംബാസിഡർ ചോയി ബ്യോങ് ഹ്യൂക്കിനെ പുതിയ മന്ത്രിസ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു. എന്നാൽ ധനകാര്യം, വിദ്യാഭ്യാസം, നീതിന്യായം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരും രാജിവെക്കുമെന്ന് യോൻഹാപ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാർലമെന്റിന് പുറത്ത് പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്ന പത്തു ലക്ഷം അംഗങ്ങളുള്ള K C T U president Yoon രാജിവെക്കും വരെ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളും ഈ പ്രക്ഷോഭത്തെ പിന്തുണച്ചതോടെ യൂണിന്റെ രാഷ്ട്രീയ ഭാവി ഇതിനോടകം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്.